ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ ശ്രീകോവിൽ സമർപ്പണം നടത്തി. പിത്തള പൊതിഞ്ഞ് അലങ്കരിച്ച ശ്രീകോവിൽ ക്ഷേത്രം തന്ത്രി കോറോം കാരഭട്ടതിരി ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി ക്ഷേത്രത്തിന് സമർപ്പിച്ചു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
മെയ് നാല് മുതൽ പതിനഞ്ച് വരെയാണ് ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവം നടക്കുന്നത്. കളിയാട്ടത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിൽ പിത്തള പൊതിഞ്ഞ് അലങ്കരിച്ച ശ്രീകോവിലിന്റെ സമർപ്പണം നടന്നു. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രം തന്ത്രി കോറോം കാരഭട്ടതിരി ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി ശ്രീകോവിലിന്റെ സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു. ക്ഷേത്ര സങ്കല്പങ്ങളും ക്ഷേത്രകലകളും ഒത്തുചേരുന്ന രീതിയിലാണ് ശ്രീകോവിലിന്റെ അലങ്കാര പ്രവൃത്തികൾ നടത്തിയിട്ടുള്ളത്. ശില്പി മോഹനൻ മാവുങ്കാൽ, സഹായികളായ മനേഷ് മൊട്ടമ്മൽ, സുജിത് കുമാർ കണ്ണാടിപ്പാറ, ശേഖരൻ മൂശാരി കൊവ്വൽ, അജിത് കാവുന്താഴ എന്നിവർ ചേർന്ന് നാലു മാസം കൊണ്ടാണ് ശ്രീകോവിലിന്റെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ ക്ഷേത്രം president K Madhavan, secretary K Nanukuttan, treasurer K Aravindakshan, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ കുത്തൂർ സുരേന്ദ്രൻ, പിലാങ്കു കുഞ്ഞമ്പു, കക്കാട്ട് രാമൻ, കെ ടി സുരേന്ദ്രൻ, വിജേഷ് പലേരി, കുത്തൂർ പ്രഭാകരൻ, ക്ഷേത്രം സ്ഥാനികർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.